മീൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഉള്ളി പൊരിക്കണേ. മീൻ നല്ല നൈസായിട്ട് എടുത്ത് കഴുകിയിട്ട് കഴുകുക. കഴുകിയിട്ട് ഇനി പിടിക്കാൻ അവൻ വരുന്നതിനുള്ളിൽ കഴുകി തീർക്കണം. പൊരിച്ച് വറുത്തത് എടുക്കണം. ആ ഉള്ളിലുണ്ട് കേട്ടാ, ഉള്ളിലുണ്ട്. അവൻ പറയണ്ട, അറിയണ്ട. ഉണ്ടാട്ടിക്ക് ഉണ്ടാട്ടിക്ക് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് വാ. മൊത്തം മീൻ. ആ എത്ര മീനുണ്ട് നോക്ക്. കഴുകാട്ടാ നമുക്ക്. ഇത് കഴുകിയിട്ടേ അവൻ എന്ത് പറയുന്ന അറിയില്ല. കഴുകിയിട്ട് എന്നെ എന്താ നോക്കാം, അവൻ എന്താ നോക്കട്ടാ. അമ്മേ എല്ലാം ജീവനുണ്ട്. വളർത്താ വർട്ടിക്കാണ്, വളർത്താ വരട്ടെ.
മാമ എന്താ ചെയ്യുന്നത്?
വറക്കാനടാ, വറ എടാ കഴുകിടാ, കഴുകണ്ടേ പിന്നെ വറക്കണ്ടേ?
അതാ വാ, വറക്കണ്ട വറക്കണ്ട വറക്കണ്ട, വേണ്ട വേണ്ട വറക്കണ്ട,
ഏയ് കൈവിട്. ആടാ പിന്നെ മീൻ മീൻ എന്തിനാണ് പിന്നെ?
വളർത്താനാണ് വേണ്ട,
ഐ മീൻ വളർത്ത് വളർത്തുന്നല്ല, തള്ളങ്ങട് ആടാ തള്ളുന്ന്.
വളർത്താനാണ് വേണ്ടാന്ന്, വളർത്താനാണ്
എടാ കഴുകിട്ട് വറക്കാണ്, അങ്ങോട്ട് പോടാ.
വളർത്താനാണ്
പോവാണ് ചക്ക.
വളർത്താനാണ് വളർത്തണം,
വളർ നീ വളർത്ത് മട എടാ പിന്നെ മീൻ എന്തിനാണ് ചന്തം കാണാൻ വെക്കണേ?
വളർത്താൻ വളർത്താൻ വളർത്താൻ, അത് കുഴപ്പമില്ല.
എടാ അത് കളർ മീനാണ് ശരി പറയാ.
വേണ്ടടാ, മീൻ ഇപ്പൊ എടുക്ക്, നോക്കാം.
നല്ല വറുത്ത്, നല്ല വറുത്ത് തരാം, നല്ല വറുത്ത് തരാം.
ശരി എടുക്ക്, മീൻ എടുക്ക്, എടുക്ക് എടുക്ക്, ആ മീൻ എടുക്ക്, വേണ്ട എടുക്ക്.
അമ്മ പേടിയാണ്, നമുക്ക് വറുത്ത് തരടാ പ്ലീസ്.
ഞാൻ പറയുന്ന മീൻ എടുത്താൽ മാമക്ക് നൂറ് റുപ്യ തരാം. ഈ മീൻ എടുക്ക്, ഇത് എടുക്ക്, നൂറ് റുപ്യ ഞാൻ തരാം, നൂറ് റുപ്യ തരാം, എടുക്ക്.
ഏത് എന്തിന് എടുത്ത് എടുത്ത ശരി, പൊരിച്ച് നീക്ക് തന്നാ പോരെ, പൊരിച്ച് തന്നാ പോരെ.
കയ്യിൽ മീൻ എടുക്ക്, ഞാൻ നൂറ് റുപ്യ തരാന്ന്.
നൂറ് റുപ്യ ഇതിനെടുക്കാതെ
ആ മീൻ എടുക്ക്. അതിനില്ല അതിനില്ല,
നിനക്ക് ഡീസൻ്റ് ആ കഴുകിയിട്ട് അടിപൊളിയായിട്ട് എനിക്ക് തരാം.
അതൊന്നും പറ്റില്ല അതൊന്നും പറ്റില്ല.
ഏ
ഞാൻ പറയുന്ന മീനെടുത്താൽ നൂറ് റുപ്യ തരാം.
ഏത് ഏത് മീന് നൂറ് രൂപ അപ്പം നീ വേണ്ടല്ലോ, എനിക്ക് വേണ്ട.
ആ മീൻ ഈ മീൻ.
നമുക്ക് രണ്ടുപേരും അല്ലേ? ഏ
ആ എടുക്ക് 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 എടുക്ക്.
കൊട്ടട്ടെ.
കൊട്ടണ്ട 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 കൊട്ടാനെടുക്ക്.
എടാ അവിടെ ചോട്ടിൽ കിടക്കട്ടാ, വള്ളത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ലടാ,
വേണ്ട വേണ്ട, കൊട്ട കൊട്ട കൊട്ടാണ്ടെടുക്ക്, വെള്ളത്തിൽ എടുക്ക്.
വള്ളത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ലാന്ന്.
ആ കുഴപ്പമില്ല, വെള്ളത്തിൽ എടുക്കാം.
ഇത് ഭയങ്കര കഷ്ടമായി. ഇത് പിന്നെന്തിന് കാഴ്ചകളായിട്ട് വെച്ചിരിക്കുക? എന്തിനു വെച്ചിരിക്കുന്നു?
കാഴ്ച കൊള്ളാം, കാഴ്ച കാണാം,
ഏ കാഴ്ച കാണാൻ വെച്ചിരിക്കുന്നത്? ഉമ്മനെ കുറിച്ച് കഴുകാൻ പറഞ്ഞ ഞാൻ കഴി നല്ല വറുത്തരടാ.
ഓശിക്ക് കുഴപ്പമില്ല, വേണ്ട.
എന്താണ് ഇങ്ങനെ? പക്ഷേ
മഴ വരുമ്പോഴത്തേക്ക് പോവാൻ നോക്കാൻ. അതിനെ പോ നോക്ക്, നോക്ക്.
വന്നിട്ട് വറുത്തരണ പോവാ.